തദ്ദേശ തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കാൻ ബി ജെ പി പാലക്കാട് മേഖലാ ശില്പശാല angadippuram ത്ത് നടന്നു. പാലക്കാട്, malappuram, വയനാട് ജില്ലകളിലെ മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു. ദേശീയ ഉപാധ്യക്ഷൻ എ അബ്ദുള്ളക്കുട്ടി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പി പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മേഖലാ ശില്പശാല angadippuram ത്ത് നടന്നു. പാലക്കാട്, malappuram, വയനാട് ജില്ലകളിലെ ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെ ഉപരി നേതാക്കളായ നാനൂറോളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ അബ്ദുള്ളക്കുട്ടി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പ സംഗമം നടത്തി ശരണം വിളിച്ചതുകൊണ്ടോ സനാതന ധർമ്മ സമ്മേളനം നടത്തി ജയ് ശ്രീറാം വിളിച്ചതുകൊണ്ടോ പിണറായിയോട് ഹിന്ദു വിശ്വാസികൾക്കുള്ള അതൃപ്തി തീരില്ലെന്ന് എ പി അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. അയ്യപ്പ സംഗമം നടത്തി ഹിന്ദു വിശ്വാസികളെ വിഡ്ഢികളാക്കാമെന്ന് പിണറായി കരുതേണ്ടെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ സമസ്ത മണ്ഡലങ്ങളിലും വലിയ തകർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. വിലക്കയറ്റം, ഈ ഓണത്തിന്റെ സന്ദർഭത്തിൽ വിലക്കയറ്റത്തിന്റെ കാര്യം ഞാൻ പറയേണ്ടതില്ല. വിലക്കയറ്റം മാത്രമല്ല, അഴിമതിയും സ്വജനപക്ഷപാതവും ഏറ്റവും ഭയാനകമായ പ്രീണന രാഷ്ട്രീയവുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഫലമായി സി പി എമ്മിന്റെ അടിത്തറ ഇളകിയിരിക്കുന്നു. ജനങ്ങൾ സി പി എമ്മിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളത് പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ ജനദ്രോഹ ഭരണം കൊണ്ട് ആളുകളൊന്നും സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഈ മുസ്ലിം പ്രീണന രാഷ്ട്രീയവും മറ്റും കൊണ്ട് ഇവിടുത്തെ മഹാഭൂരിപക്ഷം ഹിന്ദു വിശ്വാസികളും സി പി എം വിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ തന്റെ ഏറ്റവും അവസാനത്തെ അടവെന്ന നിലയിൽ ആഗോള അയ്യപ്പ സംഗമം പുറത്തെടുത്തിരിക്കുന്നത്. മിസ്റ്റർ പിണറായി, ദൈവനിഷേധികളായ നിങ്ങൾക്ക് ഇതിലെന്താണ് കാര്യം? കാട്ടുകോഴിക്കെന്ത് സംക്രാന്തി എന്ന് പറഞ്ഞതുപോലെയാണ് പിണറായി വിജയനും അതുപോലെ തന്നെ സനാതന ധർമ്മത്തെ പരിഹസിക്കുന്ന സ്റ്റാലിനും കൂടി നടത്തുന്ന ഈ അയ്യപ്പ സംഗമം അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ഹിന്ദു വിശ്വാസികളെ വിഡ്ഢികളാക്കാമെന്നുള്ള പിണറായി വിജയന്റെ വ്യാമോഹമാണ്. അത് നടക്കാൻ പോകുന്നില്ല.
ഇരുപത്തഞ്ച് തവണ വിദേശയാത്ര നടത്തിയിട്ട് ഇരുപത്തഞ്ച് പൈസയുടെ നിക്ഷേപം പോലും മുഖ്യമന്ത്രി പിണറായി കൊണ്ടുവന്നിട്ടില്ല. നരേന്ദ്രമോദി പതിനൊന്ന് വർഷം കൊണ്ട് അറുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം നാല് ഒന്ന് ബില്യൺ ഡോളർ നിക്ഷേപം കൊണ്ടുവന്നു. അഞ്ചര ലക്ഷം കോടി കടത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിന് മാത്രമേ സാധിക്കൂ എന്നും അബ്ദുള്ളക്കുട്ടി അഭിപ്രായപ്പെട്ടു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര വിദേശയാത്ര നടത്തിയിട്ടുണ്ട്, അതിന്റെ ഫലമായി എത്ര നിക്ഷേപം വന്നിട്ടുണ്ട്.
അദ്ദേഹം ഇരുപത്തഞ്ച് തവണ വിദേശയാത്ര നടത്തി. ഒരു ഇരുപത്തഞ്ച് പൈസ പോലും ഈ കേരളത്തിൽ വിദേശ നിക്ഷേപമായി വന്നിട്ടില്ല. കേരളം അഞ്ചര ലക്ഷം കോടിയുടെ കടത്തിൽപ്പെട്ടു കഴിയുമ്പോൾ ധൂർത്തടിച്ച് നടക്കുകയായിരുന്നു പിണറായി വിജയൻ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഏറ്റവും അവസാനം നരേന്ദ്രമോദിയുടെ ഈ ചൈന സന്ദർശനവും കൂടി കൂട്ടുകയാണെങ്കിൽ ഈ ഇന്ത്യയിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള വിദേശ നിക്ഷേപം അറുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒന്ന് ബില്യൺ ഡോളർ നിക്ഷേപമാണ് വന്നത്. ഇത് അറുപത്തി ആറായിരം കോടി രൂപയുടെ നിക്ഷേപമാണ്. എല്ലാ നിക്ഷേപങ്ങളും ഇന്ത്യയിലേക്ക് ഒഴുകുന്നു. എല്ലാ
രാവും പകലും കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ലീഗ് ജയിപ്പിച്ച് എം പിയാക്കിയ പ്രിയങ്ക ഗാന്ധി മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ഓഫീസ് ഉദ്ഘാടനത്തിന് പോലും വന്നില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് ഇത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്നും അബ്ദുള്ളക്കുട്ടി ചോദിച്ചു. ബി ജെ പി പാലക്കാട് മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ M T Ramesh, advocate S Suresh, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ V Unnikrishnan master, K K Aneesh Kumar, advocate Shone George, Malappuram central ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ്, വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ, പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, വയനാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ, പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറിമാരായ K K Surendran, T Sankarankutty, P Manoj, മേഖലാ ഭാരവാഹികളായ T K Ashok Kumar, V Sundaran, K P Baburaj എന്നിവർ പ്രസംഗിച്ചു. വിവിധ വിഷയങ്ങളിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം ടി രമേശ്, എസ് സുരേഷ്, അനൂപ് ആന്റണി, ഷോൺ ജോർജ്, സംസ്ഥാന ഉപാധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.